ഈ വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യരെ വേർതിരിച്ച് കാണുന്ന ഭരണാധികാരികളെ, ഭരണകൂടമേ, കണ്ണ് തുറന്ന് കാണുക. ഇത് നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്, നിങ്ങൾക്കുള്ള ഒരു സന്ദേശമാണ്. ഈ വീഡിയോ ഇന്ന് കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കും. കോടിക്കണക്കിന് ആളുകൾ ഈ ലോകം മൊത്തം കണ്ട ഒരു വീഡിയോ ആണിത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. യു എ ഇയുടെ ഭരണാധികാരി നിങ്ങളിൽ ഒരുവനായി ഞാനും നോമ്പ് തുറക്കാൻ വേണ്ടി വന്നതാണ്. ഈ വീഡിയോ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. നിങ്ങളിൽ ഒരുവനായി ഞാനും നിങ്ങളോട് കൂടെയുണ്ട്. കണ്ടു പഠിക്കണം. ചില മതഭ്രാന്തരായ ഭരണാധികാരികൾ മനുഷ്യനെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിക്കുന്ന, ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ആ ഭരണാധികാരികൾ ഇത് കണ്ടേ പറ്റൂ. ഇത് നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണ്, ഇത് നിങ്ങൾക്കുള്ള ഒരു സന്ദേശമാണ്. ഇങ്ങനെയാണ് ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്. ഒരു യഥാർത്ഥ ഭരണാധികാരി ആരാണ് എന്ന് ചോദിച്ചാൽ ദാ ഈ കാണുന്നതാണ് അതിനുള്ള ഉദാഹരണം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന, ഭിന്നിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, ഭിന്നിപ്പിക്കുന്ന ഭരണാധികാരികളുണ്ടല്ലോ, ഭരണകൂടങ്ങളുണ്ടല്ലോ, അവർ കണ്ണ് തുറന്ന് കാണണം, കണ്ണ് തുറന്ന് കാണണം. ഇതൊക്കെയാണ് ഭരണാധികാരികൾ.